കട്ടപ്പന നഗരസഭ ഒന്നാം വാർഡിൽ ഉൾപ്പെട്ട റോഡുകളുടെ ദുരവസ്ഥയിൽ പ്രതിഷേധിച്ചുകൊണ്ട് പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ ഓഫീസറുടെ കാര്യാലയം ഉപരോധിക്കാൻ ഒരുങ്ങുന്നു. ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയിലും ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയിലും വാഴവര ഉൾപ്പെടെയുള്ള മേഖലകളിലെ റോഡിന് ശാപമോക്ഷമില്ലെന്നും അതുകൊണ്ട് ജനകീയ സമരം നടത്തുമെന്നും വാർഡ് കൗൺസിലർ ബെന്നി കുര്യൻ പറഞ്ഞു. കട്ടപ്പന നഗരസഭയിലെ ഉൾമേഖലാ പ്രദേശങ്ങളിലെ റോഡുകളാണ് ശോചനീയാവസ്ഥയിൽ കിടക്കുന്നത്. പല മേഖലകളിലും റോഡുകൾ പൊളിഞ്ഞ് നാളുകൾ പിന്നിട്ടിട്ടും നവീകരണ പ്രവർത്തനങ്ങൾ നടത്താൻ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. ഇതോടെ മേഖലയിലെ ആളുകൾ ദുരിതയാത്രയെ അഭിമുഖീകരിക്കുകയാണ്. നഗരസഭയിൽ നേതാക്കന്മാരുടെ വാർഡുകളിൽ മാത്രമാണ് വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നതെന്നാണ് ആരോപണം. വിവിധ പദ്ധതികൾ മാർച്ച് അവസാനത്തേക്ക് ടെൻഡർ നൽകുന്നതോടെ കോൺട്രാക്ടർമാർ കരാർ ഏറ്റെടുക്കാൻ വിസമ്മതിക്കുന്നു. ഇത് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയും ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയുടെയും തെളിവാണെന്നും ഇതിനെതിരെ ജനങ്ങളെ അണിനിരത്തി കട്ടപ്പന നഗരസഭ അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ കാര്യാലയം ഉപരോധിക്കാനാണ് തീരുമാനമെന്നും നഗരസഭാ കൗൺസിലർ ബെന്നി കുര്യൻ പറഞ്ഞു.
ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷവും ഈ റോഡിന് ഫണ്ട് വെച്ചു. പക്ഷേ ഈ വർഷവും വർക്കുകളൊന്നും ചെയ്തിട്ടില്ല. അതിന്റെ കാരണം എന്ന് പറയുന്നത് ഉദ്യോഗസ്ഥന്മാരുടെ അനാസ്ഥയും അതോടൊപ്പം തന്നെ ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയും മൂലം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യാതെ വന്നതുകൊണ്ട് വർക്കുകളെല്ലാം മാർച്ച് അവസാനമൊക്കെ ആയപ്പോഴത്തേക്കാണ് ടെൻഡർ ആയത്. ആ വർക്കുകളൊന്നും ചെയ്യാൻ കോൺട്രാക്ടർമാർ തയ്യാറാകുന്നില്ല. എങ്ങനെയാണെങ്കിലും ഇവിടുത്തെ യാത്ര മുഴുവൻ വളരെയേറെ ദുസ്സഹമായിരിക്കുകയാണ്. ജനങ്ങൾ വളരെയേറെ കഷ്ടപ്പാട് സഹിക്കുകയാണ്. അതുകൊണ്ട് ഇവിടുത്തെ ജനങ്ങളെ കൂട്ടി അടുത്ത ആഴ്ചത്തേക്ക് കട്ടപ്പന നഗരസഭ എ ഇയുടെ ഓഫീസ് ഉപരോധിക്കുന്ന അടക്കമുള്ള പ്രതിഷേധ പരിപാടികളിലേക്ക് ജനം ആലോചിച്ചിരിക്കുകയാണ്. തീർച്ചയായും വാർഡ് കൗൺസിലർ എന്ന നിലയ്ക്ക് ഞാൻ ജനങ്ങളോടൊപ്പം നിന്ന് ഇവരുടെ സമരത്തിൽ എനിക്ക് പങ്കുചേരാതിരിക്കാൻ പറ്റത്തില്ല എന്ന് ഞാൻ ഈ സമയത്ത് അറിയിക്കുകയാണ്.
നഗരസഭ ഒന്നാം വാർഡ് വാഴവര നിർമ്മല സിറ്റി റോഡ് ഉൾപ്പെടെ തകർന്നു കിടക്കുന്നതോടെ വലിയ പ്രതിഷേധമാണ് ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഉദ്യോഗസ്ഥരുടെയും ഭരണസമിതിയുടെയും അനാസ്ഥ അവസാനിക്കുന്നതുവരെ ശക്തമായ സമരം സംഘടിപ്പിക്കാനാണ് പ്രദേശവാസികളുടെ തീരുമാനം. നഗരസഭയുടെ വിവിധ മേഖലകളിൽ നിരവധി മുനിസിപ്പൽ റോഡുകളാണ് ശോചനീയാവസ്ഥയിൽ കിടക്കുന്നത്. News bureau, Kattappana.